ഇതൊക്കെ ഒഴിവാക്കിയതേനുവേ. പക്ഷേ ഈ കോഴി ഇങ്ങനെ കറങ്ങുന്നത് കാണുമ്പോൾ മനസ്സങ്ങ് പിടച്ചു പോന്നു. അപ്പോൾ ഏതായാലും കയറി ഒന്ന് ടേസ്റ്റ് നോക്കിക്കളയാന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ ഇവിടെ നമ്മളെ കോഴിക്കോട് അടുത്ത് തന്നെയുള്ളൊരു സ്പോട്ടാണ്. സ്പോട്ട് ഞാൻ പറഞ്ഞത് ഏതാണെന്നുള്ളത്. അപ്പോൾ അവിടെ കയറിയിട്ട് നമ്മളേതായാലും ഒരു ഫുൾ ഷവായ അങ്ങ് ബുക്ക് ചെയ്തറിഞ്ഞ്. അപ്പോൾ ഷവായ തിന്നേണ്ട പൂതിയുണ്ട്. അപ്പോൾ ഇവിടെ കയറി ഇരുന്ന് നോക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി. അപ്പോൾ അവിടുത്തെ കുടിവെള്ളമൊക്കെ നല്ല സെറ്റപ്പാണ് കേട്ടോ, പുതിനയും ചെറുനാരങ്ങ ഇട്ടിട്ട്. അപ്പോൾ ഓർഡർ ചെയ്ത സാധനം എത്തി. അപ്പോൾ നമ്മൾ നാലാളുണ്ടേനു. ഒരു ഫുള്ള് അൽഫാമാണ്, ഫുള്ള് ഷവായിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അപ്പോൾ അങ്ങനെ ഷവായി വന്ന് ഷവായിന്റെ ടേസ്റ്റ് നോക്കി, ഒരു കുഴപ്പമില്ല, ഒട്ടും മോശമല്ലാത്തൊരു ഷവായ. നമ്മുടെ അവിടുത്തെ അത്ര ടേസ്റ്റ് ഇല്ല കേട്ടോ സാധനം, എന്നിരുന്നാലും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ നല്ലോണം അടിച്ച് ഏകദേശം ഫിറ്റാക്കി. ഇപ്പോൾ സ്പോട്ട് വരുന്ന എവിടെയാണെന്ന് വെച്ചാൽ നമ്മളെ ചെറൂട്ടി നഗറിലെ, അതായത് പിന്നെ മുത്തപ്പങ്കാവ് ആ ചായ സ്പോട്ടിന് നേരെ ഇപ്പുറം തന്നെ. അടിപൊളിയാണ് കേട്ടോ സംഭവം.